കുവൈറ്റ് ആതിഥേയത്വം വഹിച്ച 45-ാമത് ഗൾഫ് സഹകരണ കൗൺസിൽ ഉച്ചകോടി സമാപിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം, ഗാസ, ലെബനൻ എന്നിവിടങ്ങളിലെ ഇസ്രായേൽ ആക്രമണം, ജിസിസി രാജ്യങ്ങളുടെ സഹകരണവും സ്ഥിരതയും, അറബ് മേഖല നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളികൾ എന്നിവ ഉച്ചകോടിയിൽ ചർച്ചയായി.
പ്രാദേശിക സുരക്ഷ, സാമ്പത്തിക ഏകീകരണം, പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങൾ എന്നിവ ചർച്ച ചെയ്ത് കുവൈത്ത് ആതിഥേയത്വം വഹിച്ച ഗൾഫ് സഹകരണ കൗൺസിൽ ജിസിസി 45-ാമത് ഉച്ചകോടി സമാപനമായി. കുവൈറ്റിൽ നടന്ന ഉച്ചകോടിയിൽ പാലസ്തീൻ, ലബനാൻ, സിറിയ, ഇറാൻ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളും മേഖലയിലെ പൊതുവിഷയങ്ങളും ചർച്ചയായി. കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ ജാബിർ സബ ഉദ്ഘാടനം ചെയ്തു. ഐക്യത്തിന്റെ സാക്ഷ്യപത്രവും സംയുക്ത പ്രവർത്തനവും മെച്ചപ്പെടുത്തുന്നതിനും ഏകീകരിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് ഉച്ചകോടിയെന്ന് അമീർ പറഞ്ഞു. പാലസ്തീന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അമീർ പാലസ്തീനിൽ വെടിനിർത്തലിനും അടിയന്തര സഹായത്തിനും സുരക്ഷിതയ്ക്കുമായി വഴികൾ തുറക്കാനും യുഎഇ രക്ഷാസമിതിയോട് ആവശ്യപ്പെട്ടു. സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ മേഖലയിലെ വികസനം ത്വരിതപ്പെടുത്തുമെന്നും അമീർ ഉണർത്തി. ഗാസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം നിർണായകമായ ഇടപെടലുകൾ നടത്തണമെന്ന് GCC secretary general Jasem Albudaiwi ആവശ്യപ്പെട്ടു. ഖത്തർ അമീർ Sheikh Tamim bin Muhammad Al Thani, Saudi ആദ്യ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ, ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Salman bin Hamad Al Khalifa, UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan, Oman ഉപപ്രധാനമന്ത്രി Sayyid Fahad bin Muhammad Al Said എന്നിവർ ഉച്ചകോടിയിൽ അതാത് രാജ്യങ്ങളെ നയിച്ചു. ജിസിസി ഉച്ചകോടിയുടെ അധ്യക്ഷത വഹിച്ച് സംസാരിക്കവെ അമീർ ഷെയ്ഖ് മിഷാൽ അഹമ്മദ് അൽ ജാബിർ സബ സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണത്തിലൂടെയും മേഖലയിലെ വികസനം ത്വരിതപ്പെടുത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഏകീകൃത നയങ്ങളിലൂടെയും പാരമ്പര്യേതര വരുമാനത്തിലൂടെയും സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കണം. പ്രാദേശികമായും ആഗോളമായും സമ്പദ് വ്യവസ്ഥയുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് നവീകരണവും എഐ അടക്കമുള്ള സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.